ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അന്നും ഇന്നും പുതുമയായി ചെയ്തെടുക്കാൻ പറ്റിയൊരു ജീരകക്കഞ്ഞിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്നും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ജീരകക്കഞ്ഞിയുടെ റെസിപ്പി കാണുമ്പോൾ ഒന്നിലേക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ജീരകക്കഞ്ഞിയുടെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. നിങ്ങൾ റംസാന് ചെയ്തെടുക്കുന്ന ഈ ഒരു ജീരകക്കഞ്ഞി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുയ്യമ്മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് കൊത്തമ്പാരിയില്ലേ, അത് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ കഴുകി ഉണക്കിയെടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ പച്ചരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചരി ഞാൻ നേരത്തെ തന്നെ കുതിർത്തെടുത്തതാണ്. പച്ചരി നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ വറുത്തെടുത്ത പച്ചരിപ്പൊടിയില്ലേ, അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇത് 1/4 കപ്പ് അളവിൽ ചിരവിയ തേങ്ങ കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് 3/4 കപ്പ് അളവിലുള്ള തേങ്ങ ഞാനിപ്പോൾ നേരത്തെ തന്നെ തേങ്ങാപ്പാലാക്കി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് 1.5 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം. 1 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതായത് പെരുംജീരകം. ഇനി ഇതിലേക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ തേങ്ങാപ്പാൽ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ജീരകക്കഞ്ഞി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു 1/4 കപ്പ് അളവിലുള്ള തേങ്ങ ഞാൻ മുയ്യമ്മല്ലിയുടെ കൂടെ ഒന്ന് അരച്ചെടുത്ത് ബാക്കി തേങ്ങയാണ് ഈ ഒരു തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങാപ്പാൽ ഇപ്പം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജീരകക്കഞ്ഞി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മസ്റ്റായിട്ടും വേണ്ടുന്നതാണ് മാസും മുയ്യം മല്ലിയും. മാസ് ഞാൻ നേരത്തെ തന്നെ കഴുകി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് അരപ്പിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ തന്നെ കഴുകി ക്ലീൻ ചെയ്ത് പൊടിച്ച് വെച്ചിട്ടുള്ള മാസ് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് ഇതൊന്ന് അടുപ്പിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. ഫ്ലെയിം ഒന്ന് ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതിനൊന്ന് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല റംസാന് കുടിക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക്സാണ് ഈ ഒരു ജീരകക്കഞ്ഞി. അപ്പോൾ ഇതിന് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒന്നിത് ഈ ഒരു സമയത്ത് ഇതൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഒരു കട്ടിക്കായി കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ മാസമൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. ഒരു തിള വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും ഒന്ന് കട്ടിയൊക്കെ ആയിട്ടില്ലേ. അതിനുശേഷം ഞാനിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മാസ് കഞ്ഞി കുടിക്കേണ്ടത്, അതായത് ജീരക കഞ്ഞി കുടിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല ചൂടാല് തന്നെയാണ്. ചൂടാല് കുടിക്കുമ്പം തന്നെയാണ് ഇതൊന്ന് അറിയുള്ളൂ. കാരണം എന്നാൽ മാത്രമേ ഇതിന് നല്ലൊരു രുചിയും ടേസ്റ്റും ഒക്കെ കിട്ടാൻ ഈ ഒരു ജീരകക്കഞ്ഞിക്ക്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ഇന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.